അള്ളാഹ്ക്ക് വേണ്ടി മാത്രം സ്നേഹിച്ച് കൂടെ ഇരുന്ന് പരസ്പരം കാണാൻ വേണ്ടി യാത്ര ചെയ്ത ആളുകൾക്ക് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുകയാണ്, ഒരു വ്യക്തി സാറ അഖല്ലഹു ഫീ ഖറിയത്തിൻ ഉഖ്റാ ഫഅർസദല്ലാഹു ലഹു അലാ മദ്റജതിഹി മലക. ഒരു വ്യക്തി മറ്റൊരു നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ വഴിയിൽ അള്ളാഹു ഒരു മലക്കിനെയും കൂടി പറഞ്ഞയച്ചു, ചെല്ലാൻ പറഞ്ഞു, മനുഷ്യരൂപത്തിൽ. അങ്ങനെ ഫലമാത അലൈഹി ഖാല ഐന തുരീദ്, മലക്ക് ചോദിക്കാണ്, മനുഷ്യരൂപത്തിൽ വന്നിട്ട് ചോദിക്കാണ്, എങ്ങോട്ടാ പോകുന്നത്? അദ്ദേഹം പറഞ്ഞു, ഉരീദു അഖല്ലി ഫി ഹാദിഹിൽ ഖറിയ, ആ നാട്ടിൽ എൻ്റെ ഒരു സഹോദരനുണ്ട്, അവിടേക്ക് പോവാണ്. ഹല്ലക അലൈഹി മിൻ നിഅമത്തിൻ തറുബുഹ, എന്തെങ്കിലും ഉപകാരം കിട്ടാൻ വേണ്ടിയോ അതല്ലെങ്കിൽ എന്തെങ്കിലും ലഭിക്കാണ്ടോ, ഭൗതികമായ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഒന്നുമില്ല, ലാ ഗൈർ ഇന്നി അഹ്ബബ്തുഹു ഫില്ലാഹ്, റബ്ബിൻ്റെ മാർഗത്തിൽ എനിക്കിഷ്ടമാണ് അയാളെ, അതുകൊണ്ട് കാണാൻ പോവാണ്, വേറെ ഞങ്ങൾ തമ്മിൽ യാതൊരു സംഭവങ്ങളുമില്ല. ഖാൽ, അപ്പോൾ ആ മലക്ക് പറയാണ്, ഫഇന്നി റസൂലുള്ളാഹി ഇലൈക്, അള്ളാഹു താങ്കളിലേക്ക് എന്നെ അയച്ചിരിക്കുന്നു, ദൂതനായി റസൂലായി അയച്ചിരിക്കുന്നു. ബി അന്നല്ലാഹ ഖദ് അഹബ്ബക കമാ അഹ്ബബ്തഹു ഫീ, താങ്കൾ ആ വ്യക്തിയെ സ്നേഹിച്ചതുപോലെ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് നിങ്ങളോട് പറയാൻ അള്ളാഹു എന്നെ പറഞ്ഞയച്ചതാണ്. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ പരിഗണിച്ചത് ഒരു മലക്കിനെ പറഞ്ഞയച്ചിട്ട് ആ ഒരു സന്തോഷ വാർത്ത ഭൂമിയിൽ വന്ന് മരിക്കുന്നതിന് മുമ്പ് മലക്ക് വന്നിട്ട് പറഞ്ഞു തരിക, അള്ളാഹു നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയാൻ എന്നെ പറഞ്ഞയച്ചതാണ് എന്നൊക്കെ പറയുമ്പോൾ ചില റിവായത്തിലുണ്ട്, പിന്നീട് അത് ആകാശത്തേക്ക് കയറിപ്പോകുന്നത് അദ്ദേഹം കണ്ടു എന്ന്. എത്ര സന്തോഷമുള്ളൊരു കാഴ്ചയാണത്. അതുകൊണ്ട് സ്നേഹബന്ധങ്ങൾ പ്രിയപ്പെട്ടവരെ റബ്ബിൻ്റെ മാർഗത്തിലാവുക. ദുനിയാവിലെ വിഭവങ്ങളൊക്കെ ക്ഷണികമാണ്, അത് ഇന്നുണ്ടാവും നാളെ ഉണ്ടാവില്ല, അതൊക്കെ നശ്വരമാണ്. അനശ്വരമായി നിലനിൽക്കുന്നത് റബ്ബിൻ്റെ പ്രതിഫലം മാത്രമാണ്. ഈ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.